ഇറാൻ ലക്ഷ്യമാക്കി അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധവാഹിനി കപ്പലുകളിലൊന്നായ അബ്രഹാം ലിങ്കൺ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഒരു വലിയൊരു യുദ്ധഭീഷണിക്ക് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഏഷ്യ പസഫിക് മേഖലയിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു അബ്രഹാം ലിങ്കൺ ഇതുവരെ. ഏത് നിമിഷവും ഇറാനെതിരെ നേരത്തെ തന്നെ ഒരു യുദ്ധമുണ്ടാവുമെന്നൊരു സാഹചര്യം നിലനിന്നതുകൊണ്ട് തന്നെ അതിന് സർവ്വസന്നദ്ധമായി ഈ മേഖലയിൽ നിലയുറച്ചിരിക്കുന്ന ഈ യുദ്ധ വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ ഇറാനിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളോട് സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടുകൂടി ആസന്നമായി തന്നെ ഒരു വലിയ യുദ്ധമുണ്ടാവുമെന്ന പ്രതീതി ലോകത്തിലുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഈ നീക്കത്തിനെതിരെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അതിശക്തമായ ചില മുന്നറിയിപ്പുകൾ കൂടി നൽകിയത് പശ്ചിമേഷ്യ ആകെ ചിലപ്പോൾ സംഘർഷഭരിതമാകാൻ ഇടയുണ്ട് എന്ന വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ ഏതൊരു നീക്കത്തിനും അതിശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ അവരുടെ പരമാവധി ശക്തി ഉപയോഗിച്ചിട്ടായിരിക്കും അമേരിക്കയെ ആക്രമിക്കുകയെന്നും അബ്ബാസ് അരാഗ്ചി ഒരു പാശ്ചാത്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒരു ലേഖനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി അത് പ്രതിപാദിക്കുന്നുണ്ട്. അവരുടെ നിലപാട് പറയുന്നുണ്ട്. ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കക്ക് ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കക്ക് ഒരു വെനിസ്വേല ആയിരിക്കില്ല. അമേരിക്ക ഇക്കണ്ട കാലം അത്രയും ഇത്രയും വലിയ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും സ്വന്തമായി ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചൊരു രാജ്യമാണ്. അതിൽ അഭിമാനം കൊള്ളുന്ന ഒരുപാട് ജനങ്ങളുണ്ട് ആ രാജ്യത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ പടിഞ്ഞാറൻ അമേരിക്കൻ രാജ്യങ്ങളുടെയൊക്കെ പാവ ഭരണകൂടമായ ഷാ പഹ്ലവിയുടെ ഭരണകൂടത്തെ തൂത്തെറിഞ്ഞ സമയത്ത് ആ ഭരണകൂടത്തിന് അനുകൂലമായി സംസാരിക്കുന്നതിന് വേണ്ടി ഇറാനിലെ തെരുവുകളിൽ ഒരു ജനതയെയും ഈ ലോകം കണ്ടിട്ടില്ല. പക്ഷെ ഇത്തവണ ഇറാനിലെ ഉയർന്ന നാണ്യ നാണയപ്പെരുപ്പത്തിനെതിരെ ജനങ്ങൾ ഇറാനിലെ തെരുവുകളിൽ ഇറങ്ങി പ്രതിഷേധം നട നടത്തുന്ന സമയത്ത് അതേ സമയത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ, ഇറാനികൾ, അവിടുത്തെ നിലവിലുള്ള ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാന്റെ തെരുവുകളിൽ വലിയ പ്രതിഷേധം നടത്തിയ കാഴ്ചകൾ ലോകം കണ്ടതാണ്. ഈ ഭരണകൂടത്തിന് വലിയ പിന്തുണ ഇന്നും ഇറാന്റെ ഹൃദയത്തിലുണ്ട്. അതാണ് ആ പ്രതിഷേധങ്ങൾ മുഴുവൻ കാണിച്ചത്. പ്രതിഷേധം എന്ന് വെച്ചാൽ ഇറാനിലെ പ്രതിഷേധക്കാർക്കെതിരെ, ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധക്കാർക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഭരണകൂടത്തിന് അനുകൂലമായി രംഗത്തിറങ്ങിയ ജനങ്ങളുടെ പ്രതിഷേധം. ആയത്തുള്ള അലി ഖൊമേനിയെ പോലെ അതിശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിനെ എതിർക്കാൻ മാത്രം ഒരു ഓറയുള്ള കഴിവുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഇറാനിൽ ഇല്ല എന്നുള്ളതും ഇറാനിൽ ഒരു ഭരണമാറ്റം വരാതിരിക്കാൻ കാരണമായിട്ടുണ്ട്. അതുപോലെ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇറാനിൽ ഇന്റർനെറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്തു കലാപകാരികളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുമാണ് ഇറാനിൽ ഇത്തവണ നടന്ന കലാപത്തെ ഇറാൻ ഭരണകൂടം അടിച്ചമർത്തിയത്. ഇറാനെതിരെയുള്ള അമേരിക്കയുടെ ആക്രമണം ഏകപക്ഷീയമായിരിക്കില്ല എന്ന് ലോകം കാണുന്നുണ്ട്. അതിനൊന്നാമത്തെ കാരണം ചൈനയും റഷ്യയുമായിട്ടൊക്കെയുള്ള ഇറാൻ ഭരണകൂടത്തിന്റെ അതിശക്തമായ ബന്ധങ്ങളാണ്. ചൈനയിൽ നിന്നും ഡസൻ കണക്കിന് ചൈനയിൽ നിന്നുള്ള വിമാന കാർഗോ വിമാനങ്ങൾ ആയുധങ്ങളുമായിട്ട് ബീജിംഗിൽ നിന്ന് ടെഹ്റാനിലെത്തിയ വാർത്തകൾ ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ നയതന്ത്ര ബന്ധങ്ങളും ഇറാന് വലിയ മുതൽക്കൂട്ടാവും. അതുപോലെ ലോകത്തിന്റെ ചരക്ക് കടൽ മാർഗമുള്ള ചരക്ക് ഗതാഗതത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യുന്ന ഹോർമുസ് കടലിടുക്ക് അതുകൂടി ഇറാൻ അടച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ ലോകത്തിൽ മുഴുവൻ രാജ്യങ്ങളിലും വില വർദ്ധിക്കും. ചെങ്കടലിൽ ഹൂതികൾ ഇറാനിലെ ഏലാത്ത് തുറമുഖത്തിലേക്ക് വരുന്ന കപ്പലുകളെ തടഞ്ഞതിലൂടെ ലോകത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങൾ ലോകം മുഴുവൻ കണ്ടതാണ്. അതിനേക്കാൾ മാരകമായിരിക്കും ഹോർമുസ് തുറമുഖം അത് ഇറാൻ അടച്ചു കഴിഞ്ഞാൽ. ഇറാന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിട്ട് ലോകം കാണുന്നത് ഈ ഹോർമുസ് കടലിടുക്കാണ്. ഇറാന്റെ അധീനതയിലാണ് ഈ പ്രദേശം. അങ്ങനെ ചെറിയൊരു കളിയായിരിക്കില്ല ഇറാനെതിരെയുള്ള അമേരിക്കയുടെ നീക്കമെന്നത് ലോകം നിരീക്ഷിക്കുമ്പോൾ തന്നെയാണ് ഇറാൻ ലക്ഷ്യമാക്കിയ നിരവധി വിമാനവാഹിനി യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന കപ്പലുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിൽ ഒരു യുദ്ധമുണ്ടാവുമെന്ന ഭീതി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അബ്ബാസ് അരാഗ്ചി പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇറാനുമായുള്ള യുദ്ധം അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതായിരിക്കുമെന്നും ആ യുദ്ധം ഗൾഫ് മേഖലകളിൽ പശ്ചിമേഷ്യയിൽ എമ്പാടും വലിയ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ വലിയ അരാജകത്വം സൃഷ്ടിക്കുമെന്നും. അത് കൃത്യമാണ്. എട്ട് വർഷത്തിനടുത്താണ് ഇറാഖുമായിട്ട് ഇറാൻ യുദ്ധം ചെയ്തത്. ഒരു വേള ഇറാഖ് ഇറാനെ പിടിച്ചെടുത്തേക്കാമെന്ന ഘട്ടം വരെ എത്തിയിരുന്നു. അപ്പോഴേക്കാണ് ഇറാനിൽ നിന്നുള്ള അതിശക്തമായ പ്രതിരോധം ഉയർന്നു വന്നതും സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഇറാഖിനെ ഇറാൻ തറപറ്റിച്ചതും. അതിൽ ഇറാനാണ് ജയിച്ചതെന്ന് ലോകത്തിലുള്ള പല യുദ്ധ നിരീക്ഷകരും കണ്ടെത്തിയിട്ടുണ്ട്. എട്ട് വർഷത്തോളം ആ യുദ്ധം പിടിച്ചു നിന്നൊരു രാജ്യമാണ് ഇറാൻ. ഇറാന്റെ പഴയ പേർഷ്യൻ പാരമ്പര്യം ലോകത്തിൽ മുഴുവൻ അറിയാം. പേർഷ്യ എന്ന വാക്കറിയാത്ത ആരാണുള്ളത്? ആ ഇറാനോടുള്ള യുദ്ധം ഒട്ടും അമേരിക്കക്ക് സുഗമമായിരിക്കില്ല എന്നത് ലോകം ഒരുപോലെ പറയുമ്പോഴും ഇറാനെ ആക്രമിച്ചേ തീരൂ, ഇറാന്റെ ആണവ ശക്തി തങ്ങൾ ഇല്ലാതാക്കിയേ തീരൂ, അതുപോലെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം, അതിന്റെ പ്രൊഡക്ടിവിറ്റി, അത് അതിന്റെ നിർമ്മാണം അതും തങ്ങൾ ഇല്ലാതാക്കൂ എന്ന് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നത്. ആ യുദ്ധം വളരെ ആസന്നമാണെന്ന സൂചന ഏറെക്കുറെ ഈ അബ്രഹാം ലിങ്കൺ ഇറാൻ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന് തോന്നുകയാണ്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ ഇവിടെ ഇവിടെ ഈ കേരളത്തിലിരുന്ന് ജീവിക്കുന്ന നമ്മളെ വരെ ബാധിക്കും. കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ മിഡിൽ ഈസ്റ്റിൽ എങ്ങുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇത് എങ്ങനെയാണ് ബാധിക്കുക? അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം, അമേരിക്കക്ക് പുറത്തുള്ള സൈനിക താവളം ഖത്തറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇറാഖിലുണ്ട്, തുർക്കിയിലുണ്ട്. ഇറാന് ഗൾഫ് സുന്നി അറബ് രാജ്യങ്ങളിൽ നിന്നും നല്ല ബന്ധമുണ്ട് കേട്ടോ. ഇറാൻ ഒരു അടിസ്ഥാനപരമായി ഷിയ രാജ്യമായി ആണെങ്കിലും, ഷിയ മുസ്ലിം രാജ്യമാണെങ്കിലും അഹമ്മദി നജാദിന്റെ, പ്രസിഡന്റ് അഹമ്മദി നജാദിന്റെ കാലത്തുള്ളതുപോലെയല്ല ഇന്ന് കാര്യങ്ങൾ. സൗദി ആയിട്ടൊക്കെ നല്ല ബന്ധം ഇന്ന് ഇറാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നതിന് സൗദി ഒരിക്കലും തങ്ങളുടെ എയർ സ്പേസ് വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യുദ്ധം ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ പേരെയും ബാധിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് മിഡിൽ ഈസ്റ്റൊക്കെ. കഴിഞ്ഞ ഇസ്രായേലുമായി യുദ്ധത്തിന്റെ സമയത്ത് അമേരിക്കൻ താവളങ്ങളിലേക്ക് ഇറാൻ ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ആക്രമണങ്ങളിൽ ഒരുപാട് നിരപരാധികളാണ് കൊല്ലപ്പെടുക. നമ്മുടെ ഗൾഫ് വ്യവസായം, ഗൾഫിലേക്കുള്ള പ്രവാസം എല്ലാം പ്രതിസന്ധിയിലാവും. ഇവിടെ വിലക്കയറ്റം ഉണ്ടാവും, വലിയ തൊഴിലില്ലായ്മ, പല പ്രശ്നങ്ങളാണ് ഇങ്ങനെ ഒരു യുദ്ധം സംഭവിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. വെനിസ്വേലയിൽ അമേരിക്ക ഇടപെട്ടതുപോലെ ആകില്ല ഇറാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ ഇവിടെ സംഭവിക്കുക. അങ്ങനെ യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.